നമസ്കാരം. വർഷങ്ങൾക്ക് മുൻപ് തന്നെ തള്ളിക്കളഞ്ഞ ആര്യൻ ആക്രമണ സിദ്ധാന്തം ഇപ്പോഴും ചിലർ അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളത് എത്രമാത്രം പരിഹാസ്യമായ കാര്യമാണ് എന്ന് നമ്മൾ ആലോചിക്കേണ്ടതാണ്. 200 കൊല്ലം മുൻപ് ബ്രിട്ടീഷുകാർ ഭാരതീയരെ വിഘടിപ്പിക്കുവാനും വിഭജിക്കുവാനും തമ്മിൽ തല്ലിക്കുവാനും ചെയ്ത അതേ കാര്യം ഇന്നും ഇടയ്ക്കിടയ്ക്ക് പറയുന്നവരുണ്ടെങ്കിൽ ബ്രിട്ടീഷുകാരുടെ പിൻഗാമികൾ ഇപ്പോഴും നമ്മുടെ നാട്ടിൽ സജീവമാണ് എന്നർത്ഥം. അവർക്ക് വേണ്ടി പണിയെടുക്കുന്നവർ, അല്ലെങ്കിൽ മുൻപ് ബ്രിട്ടീഷുകാർക്ക് വേണ്ടിയാണത് പ്രചരിപ്പിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ ഭാരതവിരുദ്ധരായ പല ശക്തികളുമുണ്ട്. യൂറോപ്യൻ ശക്തികളുണ്ട്, ഏഷ്യയിലെ തന്നെ തീവ്രവാദ ശക്തികളുണ്ട്. അത്തരം ശക്തികൾക്കു വേണ്ടി, വിഘടനവാദികൾക്കും വിഭജനവാദികൾക്കും വർഗീയവാദികൾക്കും വേണ്ടി ഈ വിഷയം ഇപ്പോഴും ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു എന്നുള്ളത് രസകരമാണെന്ന് മാത്രമല്ല, നമ്മൾ പരിഹാസത്തോടെ കാണേണ്ട കാര്യവും കൂടിയാണ്. എത്രയോ കാലം മുൻപേ ഇതിനെ വലിച്ചെറിഞ്ഞിരിക്കുന്നു. പണ്ഡിതന്മാരും ശാസ്ത്രജ്ഞന്മാരും ഒക്കെ, ജനിതക ശാസ്ത്രജ്ഞന്മാരടക്കം ഈ ആശയത്തെ തള്ളിക്കളഞ്ഞതാണ്. ഈ ആശയത്തെ മാത്രമല്ല, ശാസ്ത്രീയമായ അതിൻ്റെ എല്ലാ കാര്യങ്ങളെയും തള്ളിക്കളഞ്ഞിട്ടുള്ളതാണ്. ഈ കാര്യത്തെക്കുറിച്ച് ഏറ്റവും കൂടുതൽ പഠിച്ചിട്ടുള്ള ഒരാളായിരുന്നല്ലോ, വിശേഷിച്ചും ദ്രാവിഡ പക്ഷത്ത് നിന്നുകൊണ്ട് പഠിച്ച ഒരാളാണ് ഡോക്ടർ അംബേദ്കർ. അദ്ദേഹം ശൂദ്രർ ആരായിരുന്നു എന്ന ഗവേഷണം വളരെ കൂടുതൽ നടത്തി. വേദങ്ങളെ അധികരിച്ച് പഠനം നടത്തി, ഉപനിഷത്തുക്കളെ അധികരിച്ച് പഠനം നടത്തി, ആര്യ ശബ്ദത്തെക്കുറിച്ചും അല്ലാത്ത ശബ്ദത്തെ, അനാര്യ ശബ്ദത്തെക്കുറിച്ചും, അനാര്യ ശബ്ദമല്ല, ദസ്യുക്കളെക്കുറിച്ചും ദാസന്മാരെക്കുറിച്ചും, ഇങ്ങനെ വേദകാലം മുതൽ പറഞ്ഞു പോരുന്ന ഈ ശബ്ദങ്ങളെക്കുറിച്ചൊക്കെ അദ്ദേഹം നേരിട്ടും മറ്റുള്ളവരുടെ പഠനങ്ങളെ പരിശോധിച്ചുമൊക്കെ വളരെ വിശദമായി ഈ ആര്യനാക്രമണ സിദ്ധാന്തത്തെക്കുറിച്ച് പഠനം നടത്തിയ ആളാണ് ഡോക്ടർ അംബേദ്കർ. അദ്ദേഹം സവർണ അഥവാ ഈ ബ്രാഹ്മണിക്കൽ കാര്യങ്ങൾക്കെതിരായിരുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഒരിക്കലും ബ്രാഹ്മണ പക്ഷത്ത് നിന്നോ ആര്യൻ പക്ഷത്ത് നിന്നോ ആര്യവാദത്തിൻ്റെ പക്ഷത്ത് നിന്നോ അല്ല ഇത്തരം കാര്യങ്ങൾ പഠിച്ചിട്ടുള്ളത്. എങ്ങനെയെങ്കിലും ഇത് ശരിയാണോ എന്ന് പരിശോധിക്കുക എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ നിരീക്ഷണങ്ങളുടെയും പഠനങ്ങളുടെയും താല്പര്യം. അദ്ദേഹം ഈ ആര്യനാക്രമണ സിദ്ധാന്തത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് ഞാൻ വായിക്കാം. അദ്ദേഹത്തിൻ്റെ തന്നെ പുസ്തകത്തിൽ വാല്യം 13, അതിലാണ് ഈ ശൂദ്രരും ആര്യന്മാരും തമ്മിൽ എന്നുള്ളതിനെ സംബന്ധിച്ച ഒരു പ്രബന്ധം വളരെ വിശദമായി കൊടുത്തിട്ടുണ്ട്. അതിലെ പ്രസക്ത ഭാഗം ഞാൻ വായിക്കാം. ആര്യവംശത്തെക്കുറിച്ച് പാശ്ചാത്യരായ ഗ്രന്ഥകാരന്മാർ ആവിഷ്കരിച്ച സിദ്ധാന്തം ഓരോ അംശത്തിലും അമ്പേ നിലം പൊത്തുന്നു എന്ന് എടുത്തു പറയേണ്ടതില്ലല്ലോ. അതിനു മുൻപ് അദ്ദേഹം വളരെ വിശദമായി ഈ ആര്യശബ്ദത്തെക്കുറിച്ചും വേദങ്ങളിലെ പഠന കാര്യങ്ങളെക്കുറിച്ചൊക്കെ പരിശോധിച്ചതിന് ശേഷമാണ് അതിൻ്റെ കൺക്ലൂഷൻ എന്നുള്ള നിലയ്ക്കാണ് അദ്ദേഹം ഇത് പറയുന്നത്.
അമ്പേ നിലം പൊത്തുന്നുവെന്ന് എടുത്തു പറയേണ്ടതില്ലല്ലോ. ഇത് അല്പം വിസ്മയജനകമാണ്. എന്തുകൊണ്ടെന്നാൽ പാശ്ചാത്യ പണ്ഡിതർ സാധാരണയായി സമ്പൂർണമായ ഗവേഷണവും സൂക്ഷ്മമായ അപഗ്രഥനവും നടത്താറുണ്ട്. പിന്നെന്തുകൊണ്ടാണ് അവരുടെ സിദ്ധാന്തം പൊളിഞ്ഞുപോയത്? ആര്യൻ സിദ്ധാന്തം പൊളിഞ്ഞുപോയത് എന്തുകൊണ്ടെന്നാണ് അംബേദ്കർ പറയുന്നത്. അത് പൊളിഞ്ഞു പോയതിൻ്റെ കാരണങ്ങൾ മനസ്സിലാക്കേണ്ടത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ സിദ്ധാന്തത്തെ സൂക്ഷ്മമായി പരിശോധിക്കുന്ന ഏതൊരു വ്യക്തിക്കും രണ്ട് രോഗങ്ങൾ ഇതിനെ പിടികൂടിയിട്ടുണ്ടെന്ന് കാണാം. ഒന്നാമത്, സിദ്ധാന്തം അധിഷ്ഠിതമായിരിക്കുന്നത് പ്രീതികരങ്ങളായ സങ്കല്പങ്ങളിലും അത്തരം സങ്കല്പങ്ങളെ ആധാരമാക്കുന്ന അനുമാനങ്ങളിലുമല്ലാതെ മറ്റൊന്നുമല്ല. എന്ന് വെച്ചാൽ ശാസ്ത്രീയമായ എന്തെങ്കിലും കണ്ടുപിടുത്തങ്ങളുടെയോ ഏതെങ്കിലും ആശയപരമായ ബോധ്യത്തിൻ്റെയോ അടിസ്ഥാനത്തിലല്ല പാശ്ചാത്യർ ഈ കണ്ടുപിടുത്തങ്ങൾ എന്ന വ്യാജേന അവതരിപ്പിച്ചത് എന്നർത്ഥം. ചില സങ്കല്പങ്ങളും അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ചില അനുമാനങ്ങളും മാത്രമാണ്. നമ്മളിപ്പോഴും പഠിക്കുന്നത് അങ്ങനെയാണല്ലോ. ആര്യന്മാർ ദക്ഷിണേഷ്യയിൽ നിന്ന് വന്നു, ടിബറ്റിൽ നിന്ന് വന്നു, മധ്യകാലത്ത് വന്നു, പൂർവ്വകാലത്ത് വന്നു, ഇങ്ങനെ കുറേ അനുമാനങ്ങൾ, കുറേ ഊഹാപോഹങ്ങൾ പറയുന്നതല്ലാതെ ശാസ്ത്രീയമായ തെളിവെന്ന് പറഞ്ഞാൽ എന്താണ്? അങ്ങനെ വന്ന ആൾക്കാരുടെ വന്നതിൻ്റെ ആക്രമണങ്ങളുടെ തെളിവുകൾ കണ്ടെത്താൻ കഴിയണം. കൊല്ലപ്പെട്ട മനുഷ്യരുടെ അസ്ഥികൂടങ്ങൾ ഫോസിലുകളായി കിട്ടണം, ആയുധങ്ങളുടെ അവശിഷ്ടം കിട്ടണം, അവർ വന്ന നാട് എന്ന് പറയുന്ന പ്രദേശങ്ങളിൽ അത്തരക്കാരെ കുറിച്ചുള്ള കണ്ടെത്തലുകൾ നടത്തിയിട്ടുണ്ടാവണം. ഇതൊന്നുമില്ലാതെ ഊഹാപോഹം, കഥ പറച്ചിലായിരുന്നു ആര്യൻ ഇൻവേഷൻ തിയറിയുടെ മറയിൽ പറഞ്ഞുകൊണ്ടിരുന്നത്. അത്തരം കെട്ടുകഥകൾക്ക് ആധാരമായി വസ്തുതകളോ ചരിത്രമോ ശാസ്ത്രീയമായ തെളിവുകളോ കിട്ടില്ലല്ലോ. അത് തന്നെയാണ് ഇവിടെ അംബേദ്കറും പറയുന്നത്. രണ്ടാമത്, ഈ സിദ്ധാന്തം ശാസ്ത്രീയ ഗവേഷണ മാർഗത്തിന് വിരുദ്ധമായിട്ടുള്ളതാണ്. ശാസ്ത്രീയമായ ഗവേഷണങ്ങൾക്കൊരു മെത്തഡോളജിയുണ്ട്, അതിനൊരു രീതിശാസ്ത്രമുണ്ട്. അതിനനുസരിച്ചിട്ടുള്ള ഒരു തെളിവും കിട്ടിയിട്ടില്ല. അതിന് വിരുദ്ധമായതാണ് ഇവർ അവതരിപ്പിച്ചിട്ടുള്ള ഈ ആശയങ്ങളും സിദ്ധാന്തങ്ങളും. വസ്തുതകളിൽ നിന്ന് ഉരുത്തിരിയാൻ അതിനെ അനുവദിച്ചിട്ടില്ല. വസ്തുതാപരമായ കാര്യങ്ങളിൽ നിന്ന് വേണമല്ലോ ശാസ്ത്രീയമായ കാര്യങ്ങൾ കണ്ടെത്താനും ഒരു ആശയങ്ങൾ ഉരുത്തിരിഞ്ഞു വരാനും. അതിനനുവദിച്ചിട്ടില്ല ബ്രിട്ടീഷുകാർ. കാരണം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ അനുവദിച്ചെന്നാൽ ഇത് ശാസ്ത്രീയമല്ല എന്ന് പറയേണ്ടി വരും, ശാസ്ത്രീയമായ തെളിവുകളൊന്നും കിട്ടില്ല. അപ്പൊ കെട്ടുകഥകൾ പറഞ്ഞ് ഭാരതീയരെ തമ്മിൽ തല്ലിക്കാൻ കഴിയില്ല. അതുകൊണ്ട് അവർ ശാസ്ത്രീയമായ കാര്യങ്ങളൊന്നും അന്വേഷിക്കാൻ പോയിട്ടില്ല. കാരണം ഇല്ലാത്ത ഒന്നിനെ അവർക്ക് കണ്ടെത്താൻ കഴിയില്ലല്ലോ. നേരെ മറിച്ച് സിദ്ധാന്തം കാലേ കൂട്ടി സങ്കല്പനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഈ ഹൈപ്പോത്തീസിസ് എന്നൊക്കെ പറയുമല്ലോ, ആദ്യം ഒരാശയം അവതരിപ്പിക്കുക, എന്നിട്ട് അതിന് വേണ്ട തെളിവുകൾ എന്ന വ്യാജേന കുറേ കണ്ടെത്തലുകൾ നടത്തിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ ഈ അമേരിക്കയിലും മറ്റും യൂണിവേഴ്സിറ്റികളുടെ കണ്ടെത്തലുകളാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന 99.9% കാര്യവും തട്ടിപ്പാണ്. കാരണം അവിടെ ശാസ്ത്രീയമായ അഥവാ സത്യസന്ധമായ ഗവേഷണം നടത്തുന്നതല്ല. പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികൾ നൂറുകണക്കിനുണ്ട്. 600-ലധികം പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികൾ ഉണ്ടെന്നാണ് ഒരിടത്ത് വായിക്കാനിടയായത്. എന്ന് വെച്ചെന്നാൽ അവരിത്തരം സിദ്ധാന്തങ്ങൾ ശാസ്ത്രീയമാണ്, ഗവേഷണ ഫലമാണ് എന്ന വ്യാജേന ലോകം മുഴുവൻ പ്രചരിപ്പിക്കാൻ നൂറുകണക്കിന് യൂണിവേഴ്സിറ്റികളുടെ പേരുപയോഗിച്ചുകൊണ്ട് തട്ടിപ്പ് നടത്തുന്ന ഏജൻസികൾ മാത്രമാണ്. ഇത്തരം പാർട്ടികൾക്കോ സംഘടനകൾക്കോ സമുദായങ്ങൾക്കോ പണത്തിനു വേണ്ടി ഇത്തരം ചില അനുമാനങ്ങളെ ഗവേഷണ സിദ്ധാന്തം ആണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് വിലയ്ക്ക് കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു കച്ചവട സ്ഥാപനം. അത്തരം കച്ചവട സ്ഥാപനങ്ങൾ യൂറോപ്പിൽ ധാരാളമാണ്. ഇപ്പോൾ പശ്ചിമേഷ്യയിൽ വളരെ കൂടുതലുണ്ട്. അമേരിക്കയിലാണ് ഇതിന് ഏറ്റവും കൂടുതൽ ലാഭകരമായി ഈ പണി നടക്കുന്നത്. അപ്പോൾ അത്തരം സിദ്ധാന്തം കാലേ കൂട്ടി സങ്കല്പനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അത് തെളിയിക്കാൻ വസ്തുതകൾ തിരഞ്ഞെടുക്കുന്നു. അതിനുവേണ്ടി ചില വസ്തുതകളെന്ന വ്യാജേന ചില കാര്യങ്ങൾ അവർ അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത് എന്നർത്ഥം. ആര്യവംശത്തെക്കുറിച്ചുള്ള ഈ സിദ്ധാന്തം കേവലം സങ്കല്പമാണ്, അതിൽ കവിഞ്ഞൊന്നുമല്ല. ഇത് അംബേദ്കറുടെ ഒരു കൺക്ലൂഷനാണ്. കൺക്ലൂഷൻ ഇനിയും ഉണ്ട്. അപ്പോൾ അത്തരം വാദങ്ങൾ വളരെ വിശദമായി അംബേദ്കർ പറയുന്നു. മറ്റൊരിടത്ത് അദ്ദേഹം പറയുന്നത് ആക്രമണ സിദ്ധാന്തം കേവലം കെട്ടുകഥയാകുന്നു, വെറും കെട്ടകഥ. കെട്ടുകഥ എന്ന് പറഞ്ഞാൽ വ്യാജ നിർമ്മിതിയാണ് എന്നർത്ഥം. അത് കെട്ടകഥയാണ്. അത്തരം കെട്ടകഥകൾ, ബ്രിട്ടീഷുകാരുണ്ടാക്കിയ കെട്ടകഥകൾ ഇന്നും നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ അവതരിപ്പിച്ചുകൊണ്ട്, അത് പ്രചരിപ്പിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിൽ ഭാരത വിരുദ്ധ ശക്തികൾ, ദേശീയ വിരുദ്ധരായവർ, ഹിന്ദു വിരുദ്ധരായവർ ധാരാളം പണിയെടുക്കുന്നു എന്നുള്ളതാണ് അംബേദ്കർ 100 കൊല്ലം മുൻപേ പറഞ്ഞു വെച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ അനേകം 100 കൊല്ലത്തോടടുക്കുന്നു അദ്ദേഹം, ഒരു മുക്കാൽ നൂറ്റാണ്ട് കഴിഞ്ഞല്ലോ അദ്ദേഹം ഈ കാര്യങ്ങൾ പറഞ്ഞ് അവതരിപ്പിച്ചതിന് ശേഷം. പാശ്ചാത്യ സിദ്ധാന്തത്തിന് അടിസ്ഥാനമായി വർത്തിക്കുന്നത് യുക്തിഭദ്രതയില്ലാത്ത സങ്കല്പമായതുകൊണ്ട് ഈ കെട്ടുകഥ അത്യാവശ്യമാണ്. അവർക്ക് സാധാരണ പാശ്ചാത്യര് യുക്തിസഹമായ കാര്യങ്ങളാണ് അവതരിപ്പിക്കാറ്, ഗവേഷണങ്ങളൊക്കെ പണ്ടങ്ങനെ ചെയ്തിട്ടുണ്ട്. അത് വെച്ച് പക്ഷേ ഇപ്പോൾ അവർ വെറും കെട്ടുകഥ അവതരിപ്പിക്കുകയാണ്, യാതൊരു യുക്തിസഹമായ കാര്യങ്ങളും അതിൻ്റെ പിന്നിലില്ല എന്ന് അംബേദ്കർ ആവർത്തിച്ചാവർത്തിച്ച് പറയുകയാണ്. അദ്ദേഹം വീണ്ടും ഒരു കാര്യവും കൂടി പറയുന്നു. അതിൻ്റെ കൺക്ലൂഷൻ ലാസ്റ്റ് ഒരു വലിയ നീണ്ട പ്രബന്ധമാണ്, അതിലെല്ലാം അവസാനത്തെ ഖണ്ഡിക ഇതാണ്: തെരഞ്ഞെടുത്ത ചില വസ്തുതകളുടെ പുറത്താണ്, അവ മാത്രമാണ് വസ്തുതകൾ എന്ന് സങ്കൽപ്പിച്ചുകൊണ്ട് ഈ സിദ്ധാന്തം കെട്ടിപ്പടുത്തിരിക്കുന്നത്. വാസ്തവത്തിൽ ഗൗരവബുദ്ധിയുള്ള പണ്ഡിതന്മാർക്ക് വേണ്ടി പാശ്ചാത്യ പണ്ഡിതന്മാർ ഇത്ര കണ്ട് ദുർബലവും അരക്ഷിതവുമായ അസ്ഥിവാരത്തോടുകൂടി ഇത്തരമൊരു സിദ്ധാന്തം അവതരിപ്പിച്ചതും ഇത്രയും ദീർഘകാലം അത് രംഗത്ത് നിലനിൽക്കുന്നതും അസാധാരണമായിരിക്കുന്നു.
ഈ കെട്ടുകഥ ഇത്രയും നീണ്ടകാലം നിലനിന്നതിൽ അംബേദ്കർ അതിശയിക്കുകയാണ്. ഈ അധ്യായത്തിൽ പ്രസ്താവിച്ചിട്ടുള്ള വസ്തുതകളുടെ കണ്ടുപിടുത്തത്തിൻ്റെ മുമ്പിൽ അതിന് ഇനിയും പിടിച്ചു നിൽക്കാൻ സാധ്യമല്ല. ആ സിദ്ധാന്തം കുപ്പക്കൂനയിലേക്ക് വലിച്ചെറിയണം. ഇതിൽ കൂടുതൽ ആര്യന്മാരെ കുറിച്ച് ഇത്രയും വിശദമായി പഠിച്ച ബ്രാഹ്മണിക്കൽ കാര്യങ്ങൾക്കെതിരായി ജീവിതകാലം മുഴുവൻ പണിയെടുത്ത ഡോക്ടർ അംബേദ്കർ പറയുന്നത് ഈ ആര്യനാക്രമണ സിദ്ധാന്തം എന്ന് പറയുന്നത് കുപ്പക്കൂനയിലേക്ക് വലിച്ചെറിയേണ്ടതാണ്. ഇത്രയും വിശദമായി ഈ കാര്യം പറഞ്ഞിട്ട് ഇപ്പോഴും ഈ സിദ്ധാന്തം നമ്മുടെ നാട്ടിലെ അടിമകൾക്ക്, പാശ്ചാത്യ അടിമകൾക്ക്, വിദേശ അടിമകൾക്ക്, ഭാരത വിരുദ്ധ ശക്തികൾക്ക് ഇപ്പോഴും ഈ കെട്ടകഥയുമായി നടക്കേണ്ടി വരുന്നു എന്നുള്ളത് അവരുടെ ഗതികേടുമാണ്, അവരുടെ ദൗർബല്യവുമാണ് കാണിക്കുന്നത്. പക്ഷെ ഓർക്കേണ്ടത്, ഈ അന്ധവിശ്വാസികളുടെ പിന്നാലെ പോകാൻ നമ്മുടെ നാട്ടിൽ പാവങ്ങളായ ആൾക്കാർ ഇപ്പോഴും ഉണ്ട് എന്നുള്ളത്, ബുദ്ധി തെളിഞ്ഞു വന്നിട്ടില്ലാത്ത മന്ദബുദ്ധികളായ ആൾക്കാർ ഈ കച്ചവടക്കാരുടെ പിന്നാലെ പോകേണ്ടി വരുന്നു എന്നുള്ളത് ഗൗരവബുദ്ധിയാ നമ്മൾ ആലോചിക്കേണ്ട കാര്യമാണ്. ആര്യനാക്രമണ സിദ്ധാന്തത്തെക്കുറിച്ച് ഈ അംബേദ്കർ മാത്രമല്ല, പാശ്ചാത്യമായ പഠനങ്ങൾ അനേകം നടത്തിയിട്ടുള്ള പാശ്ചാത്യരെ നേരിട്ട് കണ്ട് അവരുടെ ജീവിതവും ചരിത്രവും സംസ്കാരവും ഒക്കെ നേരിട്ട് കണ്ട് മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്തയാളാണ് സ്വാമി വിവേകാനന്ദൻ. അദ്ദേഹം അമേരിക്കയിൽ പോയി ഒരു പ്രസംഗം മാത്രമല്ല, പിന്നീട് അമേരിക്കയിൽ തന്നെ ദീർഘകാലം സഞ്ചരിക്കുകയും അവരോട് സംവദിക്കുകയും ചെയ്തിട്ടുണ്ട്. പോരാ, ഇംഗ്ലണ്ടിൽ പോയിട്ടുണ്ട്, പാശ്ചാത്യ നാടുകളിൽ പലയിടത്തും അദ്ദേഹം പോയിട്ടുണ്ട്. അത് കഴിഞ്ഞ് തിരിച്ചു വന്ന സ്വാമി വിവേകാനന്ദൻ ഭാരതത്തിൽ തിരിച്ചെത്തുകയും കൊളംബോയിൽ വന്ന് കയറിയ കാര്യമൊക്കെ, ഭാരതത്തിൽ പ്രവേശിച്ച കഥയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതിനുശേഷം മദ്രാസിൽ, അന്നത്തെ മദ്രാസിൽ, ഇന്നത്തെ ചെന്നൈയിൽ അദ്ദേഹം നടത്തിയ പ്രസംഗമുണ്ട്, ഭാരതത്തിലെ യുവാക്കളോട് നടത്തിയ പ്രസംഗം. ആ പ്രസംഗത്തിൽ ഭാരതത്തിലെ ചെന്നൈയിലെ യുവാക്കൾ മാത്രമല്ല, മിക്കവാറും ഭാരതത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് വന്ന ആൾക്കാരുണ്ടായിരുന്നു. വടക്കരുണ്ട്, തെക്കരുണ്ട്, സവർണരുണ്ട്, അവർണരുണ്ട്, പോരാ ക്രിസ്ത്യാനികളുണ്ട്, മുസ്ലിങ്ങളുണ്ട്, അതും പോരാ യൂറോപ്യന്മാരടക്കം ആ സഭയിലുണ്ടായിരുന്നു. ആ സഭയിലെ യൂറോപ്യന്മാരെ ചൂണ്ടിക്കൊണ്ട് വിവേകാനന്ദ സ്വാമികൾ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അതിതാണ്, അദ്ദേഹത്തിൻ്റെ വാക്കുകൾ തന്നെ ഞാൻ പറയാം. ഇവിടെയുള്ള മറ്റെല്ലാ മനുഷ്യരും ദക്ഷിണ ഭാരതത്തിലെ ബ്രാഹ്മണരെക്കാൾ തുലോം ഭിന്നമായ ജാതിയിലും വംശത്തിലും പെട്ടവരാണ് എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഹേ ഭാഷാശാസ്ത്രവിത്തേ, നിങ്ങളോട് ഞാൻ ക്ഷമാപണപൂർവം പറയട്ടെ, ഈ സിദ്ധാന്തം ശുദ്ധമേ അസംബന്ധമാണ്. ഏത് സിദ്ധാന്തം? ആര്യൻ സിദ്ധാന്തം ശുദ്ധമേ അബദ്ധമാണ്. ഇതിനുള്ള ഒരേ ഒരു തെളിവ് വടക്കും തെക്കും തമ്മിൽ ഭാഷാപരമായ വ്യത്യാസമുണ്ടെന്നതാണ്. മറ്റ് വ്യത്യാസമൊന്നും എനിക്ക് കാണാൻ കഴിയുന്നില്ല. ഈ സിദ്ധാന്തത്തിന് അവർ പറയുന്നത്, യൂറോപ്യന്മാരും അവരെ പിന്തുടർന്ന് ഈ നാട്ടിലെ അടിമകളും പറയുന്നത് വടക്കൻ ഭാഷ വേറെയാണ്, തെക്കൻ ഭാഷ വേറെയാണെന്നാണ്. ആയിക്കൊള്ളട്ടെ എന്നാണ് വിവേകാനന്ദ സ്വാമികൾ പറയുന്നത്.
വടക്കുനിന്ന് വന്ന പല മാന്യരും ഇവിടെ ഇപ്പോഴുമുണ്ട്. യൂറോപ്പിൽ നിന്ന് വന്ന എൻ്റെ സുഹൃത്തുക്കളോട് ഞാൻ പറയുന്നു, ഈ സഭയിലുള്ള വടക്കരെയും തെക്കരെയും തിരിഞ്ഞു മാറ്റാൻ. ഇപ്പം ഇവിടെ ഇരിക്കുന്ന യൂറോപ്യന്മാരോട് ഞാൻ പറയുകയാണ്, ഈ സഭയിൽ ഇരിക്കുന്നുണ്ട് വടക്കരും തെക്കരും ഒക്കെ ഇരിക്കുന്നുണ്ട്, വിവിധ ജാതികളിൽപ്പെട്ടവർ, വിവിധ മതങ്ങളിൽപ്പെട്ടവരൊക്കെ ഈ സഭയിൽ ഇരിക്കുന്നുണ്ട്, നൂറുകണക്കിന് ആൾക്കാരുണ്ട്. ഇവരെ തമ്മിൽ വേർതിരിച്ച് പറയാൻ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ നിങ്ങളോട് പറഞ്ഞെന്നാൽ ഇവരെ വേർതിരിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ എന്ന് ഞാൻ വെല്ലുവിളിക്കുകയാണ് എന്ന് അവിടെ ഇരിക്കുന്ന യൂറോപ്യന്മാരെ ചൂണ്ടി വിവേകാനന്ദ സ്വാമികൾ ചോദിക്കുന്നു. വ്യത്യാസം എവിടെയാണ്? ഒരു വ്യത്യാസവുമില്ല. വേഷങ്ങളിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ചില ഭാഷയിലോ ഉള്ള ചില വ്യത്യാസമില്ലാതെ രൂപത്തിലോ ഭാവത്തിലോ പെരുമാറ്റത്തിലോ ഒന്നും നിങ്ങൾക്കൊരു വ്യത്യാസവും കാണാൻ കഴിയില്ല എന്ന് വിവേകാനന്ദ സ്വാമികൾ പറയുകയാണ്. തീർന്നില്ല, അദ്ദേഹം പറയുന്നു, ഭാഷാപരമായ സ്വല്പം ഭേദം മാത്രം. എന്നാൽ സംസ്കൃതം സംസാരിക്കുന്നവരായി ഇവിടെ വന്ന മറ്റൊരു വംശമാണ് പോലും ബ്രാഹ്മണർ. ശരി, അവർ വന്നു ദ്രാവിഡ ഭാഷ കൈക്കൊള്ളുകയും സംസ്കൃതം മറക്കുകയും ചെയ്തു. ഇപ്പോൾ ഉള്ള തെക്കുള്ളവരൊക്കെ അവർ കീഴടക്കിയെന്നാണല്ലോ, തെക്കുള്ളവരെ കീഴടക്കി കാട്ടിലേക്ക് ഓടിച്ചു. ബാക്കി ഇപ്പോൾ ഉള്ള തെക്കുള്ളവരൊക്കെ സവർണരാണ്, ആര്യന്മാരാണെന്നാണല്ലോ വൈപ്പ്. അവർ സംസ്കൃതമെല്ലാം ഉപേക്ഷിച്ച് ഇവിടുത്തെ ഭാഷ പഠിച്ച് ഇവിടെയുള്ളവരെ കീഴടക്കി ഭരിക്കുകയാണ്. മറ്റു ജാതികളിൽപ്പെട്ടവരും എന്തുകൊണ്ട് അങ്ങനെ ചെയ്തതായി കൂടാ? ബ്രാഹ്മണർ മാത്രമല്ലാതെ മറ്റു ജാതിക്കാർക്കും ഇതേപോലെ ഇവിടുത്തെ ഭാഷ പഠിക്കാമല്ലോ, അങ്ങനെ ആയിക്കൂടെ? മറ്റു ജാതിക്കാരൊക്കെയും വടക്ക് നിന്ന് ഒന്നൊന്നായി വന്ന് ദ്രാവിഡം കൈക്കൊള്ളുകയും സ്വന്തം ഭാഷ മറക്കുകയും ചെയ്തതായി കൂടാത്തത് എന്തുകൊണ്ടാണ്? രണ്ടു വശത്തേക്ക് നീട്ടാവുന്ന ഒരു വാദഗതിയാണിത്. ഇമ്മാതിരി വിഡ്ഢിത്തങ്ങൾ വിശ്വസിക്കരുത് എന്ന് സ്വാമി വിവേകാനന്ദൻ പറയുന്നത് പോലും അദ്ദേഹം വെറുതെ ഒരു വർത്തമാനം പറയുന്ന ആളല്ല, ലോകം കണ്ടയാളാണ്. ഇങ്ങനെ അദ്ദേഹവും എടുത്ത് ഈ കാര്യം തന്നെ പറഞ്ഞിട്ടുണ്ട്. പോരാ, മറ്റൊന്നുകൂടി പറയാം. ഈ തിയറി അവതരിപ്പിച്ചതാരാണ്? മാക്സ് മുള്ളറാണ്. ബ്രിട്ടീഷുകാർക്ക് വേണ്ടി 1855-ലാണ് Max Muller Aryan invasion theory അവതരിപ്പിക്കുന്നത്. 33 കൊല്ലത്തിന് ശേഷം 1888-ൽ അതേ മാക്സ് മുള്ളർ തന്നെ ഈ തിയറിയെ തള്ളിപ്പറഞ്ഞു. ബ്രിട്ടീഷുകാർക്ക് വേണ്ടി അന്ന് കൂലിക്ക് ചെയ്തത് പിന്നീട് അദ്ദേഹം അവരുടെ ഉദ്യോഗസ്ഥനല്ലാതായി മാറിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹം തന്നെ തള്ളിപ്പറഞ്ഞു, ഈ കൊച്ചെൻ്റേതല്ല, സ്വന്തം തന്ത എന്ന് വിളിക്കപ്പെട്ടിരുന്ന ആൾ കുഞ്ഞിൻ്റെ പിതൃത്വം തള്ളിപ്പറഞ്ഞു. അത് വെറുതെ ഒരു പറച്ചിലല്ല. അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് ഞാൻ വായിക്കാം. ആര്യന്മാർ എന്ന് ഞാൻ പറയുന്നെങ്കിൽ അപ്പോൾ രക്തമെന്നോ അസ്ഥികളെന്നോ കേശമെന്നോ കപാലമെന്നോ, കപാലമെന്ന് പറഞ്ഞാൽ തലയോടെന്നോ അർത്ഥമാക്കുന്നില്ലെന്ന് ഞാൻ വീണ്ടും വീണ്ടും പ്രസ്താവിച്ചിട്ടുണ്ട്. ഒരു ആര്യൻ ഭാഷ സംസാരിക്കുന്നവർ എന്ന് മാത്രമേ ഞാൻ അർത്ഥമാക്കുന്നുള്ളൂ. എന്ന് വെച്ചാൽ ആര്യൻ എന്നും ദ്രാവിഡമെന്നും ഞാൻ പറഞ്ഞത് ഭാഷാപരമാണ്. മനുഷ്യൻ്റെ ജനിതക ഘടനയെക്കുറിച്ചല്ല, അവരുടെ അസ്ഥിയെക്കുറിച്ചോ തലയോടിനെക്കുറിച്ചോ രക്തത്തെക്കുറിച്ചോ ഒന്നുമല്ല. ഹിന്ദുക്കൾ, ഗ്രീക്കുകാർ, റോമാക്കാർ, ഹിന്ദുക്കളെന്ന് അദ്ദേഹം പറയുന്നത് ഭാരതീയരെ ഉദ്ദേശിച്ചിട്ടാണ്. ഗ്രീക്കുകാർ, റോമാക്കാർ, ജർമ്മൻകാർ, കെൽറ്റുകൾ, സ്ലാവുകൾ എന്നിവർക്കും ഈ പറഞ്ഞത് ബാധകമാണ്. അവരെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ ശരീരശാസ്ത്ര സംബന്ധമായ സവിശേഷതകളൊന്നും വിവക്ഷിക്കുന്നില്ല. ആര്യൻ തിയറിയുടെ കഥ കൊണ്ട് നടന്നവർ നീണ്ട മൂക്ക്, വെള്ളത്തൊലി, ചെമ്പൻ മുടി, മഞ്ഞ എന്ന വെള്ളക്കണ്ണ് എന്നൊക്കെ ആയിരുന്നല്ലോ പറഞ്ഞിരുന്നത്. നീണ്ട താടി, വലിയ ഈ താടി, നീണ്ട തലയോട് എന്നൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത്. അതൊന്നും ഞാൻ ഉദ്ദേശിച്ചിട്ടേ ഇല്ല, അങ്ങനെ വിവക്ഷിക്കുന്നില്ല. നീലക്കണ്ണുകളും സ്വർണ്ണ നിറമുള്ള കേശവുമുള്ള തലമുടിയുള്ള സ്കാൻഡിനേവിയന്മാർ വെട്ടിപ്പിടുത്തക്കാരോ വെട്ടിപ്പിടുത്തത്തിന് വിധേയരായവരോ ആയിരുന്നിരിക്കാം. അവർ തങ്ങളെക്കാൾ ഇരുണ്ട നിറമുള്ള പ്രഭുക്കളുടെയോ പ്രജകളുടെയോ ഭാഷ സ്വീകരിച്ചിരിക്കാം, അല്ലെങ്കിൽ മറിച്ചും സംഭവിച്ചിരിക്കാം. അവരെയൊക്കെ ഹിന്ദുക്കളെന്നോ ഗ്രീക്കുകാരെന്നോ റോമാക്കാരെന്നോ ജർമ്മൻകാരെന്നോ കെൽറ്റുകളെന്നോ സ്ലാവുകളെന്നോ വിളിക്കുമ്പോൾ അവരുടെ ഭാഷ എന്നതിനപ്പുറം യാതൊന്നും ഞാൻ പ്രസ്താവിക്കുന്നില്ല. അവരുടെ ഭാഷ എന്ന അർത്ഥത്തിൽ ആര്യവംശ ഭാഷ, ദ്രാവിഡ വംശ ഭാഷ എന്ന് വെച്ചാൽ ഭാഷാപരമായ ഒരു വർഗീകരണം. ഇൻഡോ ആര്യൻ ഭാഷ എന്ന് പറയുന്നില്ലേ, അത് ഭാഷാപരമായ ഒരു വർഗീകരണമാണ്, വംശീയമല്ല. മനുഷ്യവംശത്തെ സംബന്ധിച്ചേ അല്ല ഞാനത് ഉദ്ദേശിച്ചിരിക്കുന്നത് എന്ന് ഈ തിയറിയുടെ പിതാവ് തന്നെ പറയുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളമാണെങ്കിൽ ആര്യൻ വംശത്തെയും ആര്യൻ രക്തത്തെയും ആര്യൻ നേത്രങ്ങളെയും ആര്യൻ കേശത്തെയും ആര്യൻ കേശത്തെയും പറ്റി സംസാരിക്കുന്ന നരവംശാസ്ത്രജ്ഞൻ ദീർഘശിരസ്കരുടെ നിഘണ്ടുവിനെ പറ്റിയോ ഹ്രസ്വശിരസ്കരുടെ വ്യാകരണത്തെ പറ്റിയോ സംസാരിക്കുന്ന ഭാഷാശാസ്ത്രജ്ഞന്മാരെ പോലെ മഹാപാപിയാണ്. എന്ന് വച്ചാൽ ശരീരശാസ്ത്രമുള്ളവൻ ഭാഷാശാസ്ത്രത്തെക്കുറിച്ച് പറയുന്നത് പമ്പരവിഡ്ഢിത്തമല്ലേ? ഭാഷാശാസ്ത്രത്തെക്കുറിച്ച് പറയുന്നവർ ശരീരശാസ്ത്രത്തെക്കുറിച്ച് അങ്ങനെ പറയും? അവർക്കതിനെക്കുറിച്ച് എന്തറിയാം? അതുകൊണ്ട് ഞാനൊരു ഭാഷാശാസ്ത്രജ്ഞനാണ്, ഞാൻ ശരീരശാസ്ത്രത്തെക്കുറിച്ചേ അല്ല പറഞ്ഞിരിക്കുന്നത് എന്ന് അദ്ദേഹം വീണ്ടും വീണ്ടും പറയുകയാണ്. ഇങ്ങനെ സ്വന്തം കാര്യം അദ്ദേഹം കൂലിക്ക് വേണ്ടി, ബ്രിട്ടീഷുകാർക്ക് വേണ്ടി കൂലിക്ക് എഴുതി കൊടുത്തത് അന്ന് അത് പിന്നീട് അദ്ദേഹം തള്ളിപ്പറയുകയാണ്. ഞാൻ പറഞ്ഞത് ഭാഷാപരം മാത്രമാണ്, വംശീയമല്ല. കാരണം അങ്ങനെ ഒരു വംശമില്ല.
ആര്യവംശി ഇപ്പോഴും നമ്മുടെ നാട്ടിലെ ഈ നാട്ടുമ്പുറങ്ങളിൽ ഈ ദളിതവാദികൾ എന്ന് പറയുന്നവർ പ്രചരിപ്പിക്കുന്നത് എന്താണ്? ഇപ്പോൾ രാമൻ വടക്ക് നിന്ന് വന്നു, തെക്കുള്ള ആര്യനെ ആക്രമിച്ചു. ആരാണ് ആര്യൻ? രാവണൻ. ദ്രാവണനാണ് ദ്രാവിഡൻ, ആര്യനാണ് രാമൻ. അപ്പൊ ആര്യൻ ഇൻവേഷൻ തിയറിയുടെ മറ്റൊരു ഭാഗമായിട്ട് രാമായണത്തെ അവതരിപ്പിക്കുകയാണ്. ശുദ്ധ അസംബന്ധമല്ലേ? രാവണനാണ് ബ്രാഹ്മണൻ. വർണ്ണം പറഞ്ഞാൽ ബ്രാഹ്മണനെ കഴിഞ്ഞും താഴെ, രാവണനെ കഴിഞ്ഞും താഴെയാണ് രാമൻ. എന്നിരിക്കെ ഈ പടുവിഡ്ഢിത്തം പറഞ്ഞു നടക്കുന്നു ഇപ്പോഴും കേരളത്തിൽ എന്നുള്ളതുണ്ടല്ലോ. ഇനി വേണ്ട, ഇനി ശാസ്ത്രീയമായ പഠനങ്ങളെക്കുറിച്ചാണെങ്കിൽ ഒരു കാര്യവും കൂടി പറയാം. ആധുനിക ശാസ്ത്രജ്ഞൻ ഇതിനെ ഈ ആര്യൻ തിയറി അവതരിപ്പിച്ചതിന് ശേഷം ഒത്തിരി പേര് അനേകം കാലം, 1.5 നൂറ്റാണ്ട് കാലം അതിൻ്റെ പിന്നാലെ ശാസ്ത്രജ്ഞന്മാർ പോവുകയും ആയുസ് പാഴാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി അവസാനമായി ഭാരതത്തിൽ മാത്രം, ഭാരതത്തിലെയും ഭാരതത്തിന് വെളിയിലെയും ജനിതക ശാസ്ത്രജ്ഞന്മാർ കൂടിച്ചേർന്ന് 7 രാജ്യങ്ങളിലെ നരവംശ ശാസ്ത്രജ്ഞന്മാരും ജനിതക ശാസ്ത്രജ്ഞന്മാരും കൂടിച്ചേർന്ന് പ്രൊഫസർ ലാൽജി സിംഗ് എന്ന് പറയുന്ന ആളിൻ്റെ നേതൃത്വത്തിൽ 3 വർഷക്കാലം ഗവേഷണം നടത്തി ഈ തിയറി നേരാണോ ഇല്ലയോ എന്നറിയാൻ. അവരുടെ കണ്ടെത്തൽ എന്താണെന്ന് ഞാൻ വായിക്കാം. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ആര്യന്മാരോ ദ്രാവിഡന്മാരോ ഒരിക്കലും ഉണ്ടായിരുന്നില്ല എന്ന് ഞങ്ങൾ നിർണായകമായി തെളിയിച്ചിട്ടുണ്ട്. ആര്യൻ ദ്രാവിഡൻ വർഗീകരണം എന്നത് നിക്ഷിപ്ത താല്പര്യമുള്ള ആളുകൾ നടത്തിയ ഒരു മിസ് ഇൻഫർമേഷൻ കാമ്പയിൻ മാത്രമായിരുന്നു. ഇന്ത്യയിലുടനീളമുള്ള ആളുകൾക്ക് പൊതുവായ ജനിതക സവിശേഷതകളും ഉത്ഭവവും ഉണ്ടെന്ന് ഞങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. എല്ലാ ഇന്ത്യക്കാർക്കും ഒരേ DNA ഘടനയുണ്ട്. കഴിഞ്ഞ 60,000 വർഷത്തിനിടയിൽ ഒരു വിദേശ ജീനുകളോ DNAയോ ഇന്ത്യൻ മുഖ്യധാരയിലേക്ക് പ്രവേശിച്ചിട്ടില്ല. 60,000 വർഷങ്ങൾക്കുള്ളിൽ ഒരിക്കൽ പോലും വംശീയമായ കൂടിച്ചേരലുണ്ടായിട്ടില്ല. പിന്നെയല്ലേ 5000 കൊല്ലം മുൻപ് ആര്യന്മാർ വന്നു എന്ന് പറയുന്നത്. ആര്യൻ അധിനിവേശ സിദ്ധാന്തം ഒരു വിഡ്ഢിത്തമാണെന്ന് 2009 തന്നെ ഡോക്ടർ ജ്ഞാനേശ്വർ ഷൂബെ എന്നയാൾ തെളിയിച്ചിരിക്കുന്നു. അത് കുറഞ്ഞ റെസൊല്യൂഷൻ, അദ്ദേഹം പറയുന്നത് പണ്ട് അവതരിപ്പിച്ചത് അത് കുറഞ്ഞ റെസൊല്യൂഷൻ ജനിതക മാർക്കറുകളെ അടിസ്ഥാനമാക്കിയുള്ളതായിരുന്നു. ഇത്തവണ ഞങ്ങൾ ഓട്ടോസോമുകൾ ഉപയോഗിച്ചു. അതായത് പ്രധാനപ്പെട്ട 23 ക്രോമോസോമുകളും ഞങ്ങൾ പഠനത്തിന് വിധേയമാക്കി. ഈ ലാൽജി സിംഗിൻ്റെ നേതൃത്വത്തിലുള്ള അതിലെ പ്രമുഖനായ ഒരു ജനിതക ശാസ്ത്രജ്ഞനാണ് ഈ ജ്ഞാനേശ്വർ ഷൂബെ എന്ന് പറയുന്ന, അല്ലെങ്കിൽ ചൗബെ എന്ന് പറയുന്ന ആള്. അദ്ദേഹം പറഞ്ഞതാണ്, എല്ലാ തരത്തിലും ശാസ്ത്രീയമായി ഞങ്ങൾ തെളിയിച്ചിരിക്കുന്നു. പ്രൊഫസർ ലാൽജി സിംഗ് എന്ന് പറയുന്ന ആൾ നിസ്സാരക്കാരനല്ല. ബനാറസ് യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ ആയിരുന്നു, മോളിക്കുളർ ബയോളജിസ്റ്റാണ് ആയിരുന്നു, മുൻ Chief of Centre for Cellular and Molecular Biology ഹൈദരാബാദിൽ അതിൻ്റെ ഹെഡായിരുന്നു. ഇങ്ങനെ അനേകം കാര്യങ്ങൾ അവർ കണ്ടെത്തിയ ഗവേഷണ ഫലങ്ങൾ മുഴുവൻ 2011 ഡിസംബർ 9-ന് അമേരിക്കയിലെ ജേർണൽ ഓഫ് ഹ്യൂമൻ ജനറ്റിക്സിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലും ഈ ശുദ്ധ അസംബന്ധം 60,000 കൊല്ലത്തിലൊരിക്കൽ പോലും ഇത്തരം ഒരു വംശീയ കൂടിച്ചേരൽ ഉണ്ടായിട്ടില്ല എന്നർത്ഥം. അതുകൊണ്ട് ഇപ്പോഴും ഇത് പറഞ്ഞു നടക്കുന്നവരോട് ഒരു കാര്യവും കൂടി മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ശ്രീനാരായണ ഗുരുദേവൻ എഴുതിയ ആത്മോപദേശ ശതകമുണ്ട്. അതിനകത്തെ ഒരു വരി ഇതാണ്: അരവ വടാകൃതി പോൽ അഹന്തരണ്ടായി അറിവിലും അങ്കിയിലും കടക്കയാലെ ഒരു കുറി ആര്യ ഇതിങ്ങനാര്യാകുന്നൊരു കുറിയ എന്നറിയേണ മൂഹശാലി എന്ന് പറഞ്ഞിട്ട് രണ്ട് വരിയുണ്ട്. അത് ഒരു വേദാന്ത ആശയമാണ്. അദ്ദേഹം ഈ ആര്യനെന്നും അനാര്യനെന്നും വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ അറിവും അറിവില്ലായ്മയുമായിട്ടാണ് അദ്ദേഹം ആര്യ അനാര്യ വാക്കുകൾ ഉപയോഗിക്കുന്നത്. ആര്യൻ എന്ന് പറഞ്ഞാൽ അറിവുള്ളയാൾ, അനാര്യൻ എന്ന് പറഞ്ഞാൽ അറിവില്ലാത്തയാൾ, അറിവ് കെട്ടയാൾ എന്നർത്ഥം ഗുരുദേവൻ പറഞ്ഞാണ്. മറ്റൊന്ന് ദൈവദശകത്തിൽ അദ്ദേഹം പറയുന്നുണ്ടല്ലോ, നീയല്ലോ മായയും മായാവിയും മായാവിനോദനും, നീയല്ലോ മായയെ നീക്കി സായുജ്യം നൽകും ആര്യനും എന്ന് പറഞ്ഞെന്നാൽ ഈശ്വരനെയാണ് ആര്യൻ എന്ന വാക്കുകൊണ്ട് ഗുരുദേവൻ ഉദ്ദേശിച്ചത്. ഇങ്ങനെയൊക്കെ മഹാന്മാർ, ഗുരുക്കന്മാർ, പണ്ഡിതന്മാർ, ശാസ്ത്രജ്ഞന്മാരൊക്കെ പറഞ്ഞിട്ടും അതല്ല, സായിപ്പിൻ്റെ ഈ വിസർജ്യവും ചുമന്ന് നടക്കേണ്ടി വരുന്ന ചില മലയാളികളുടെ ഗതികേട്, ചില സംഘടനാ പ്രവർത്തകന്മാരുടെ നാണം കെട്ട പ്രവർത്തനം, ഇപ്പോഴും സായിപ്പിനെ ചുമന്ന് നടക്കേണ്ടി വരുന്ന ചില ദളിതവാദികളും ചില ദേശവിരുദ്ധ ശക്തികളുടെ കൂലിക്കാരായി ഈ ആര്യൻ ഇൻവേഷൻ തിയറി പറയുന്നവരോട് സഹതപിക്കുന്നു. എല്ലാ അർത്ഥത്തിലും ഗുരുദേവനെയും അംബേദ്കറെയും വിവേകാനന്ദ സ്വാമികളെയും ശാസ്ത്രജ്ഞന്മാരെയും ഒക്കെ നമിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.